Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. മെയ് മാസം പകുതിയോടെ കേരളത്തിൽ മഴയ്ക്ക് അനുകൂലമായ സാഹചര്യം രൂപപ്പെടുമെന്ന് കുസാറ്റിലെ Advanced Centre for Atmospheric Radar Director Doctor S Abhilash. El Nino പ്രതിഭാസം പിൻവാങ്ങിയതോടെ സംസ്ഥാനത്തും ചൂട് കുറഞ്ഞു തുടങ്ങും എന്നാണ് വിദഗ്ധർ പറയുന്നത്. ലാനിന പ്രതിഭാസം ആഗസ്റ്റോടെ സംസ്ഥാനത്തെത്താനുള്ള സാധ്യതയുണ്ടെന്നും അങ്ങനെയെങ്കിൽ മഴയ്ക്ക് അനുകൂലമായ സാഹചര്യമാണ് സംസ്ഥാനത്തുണ്ടാവുകയെന്നും ഡോക്ടർ എസ് അഭിലാഷ് വ്യക്തമാക്കി. ഇന്ത്യയിൽ ഇത്തവണ മൺസൂണിൽ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നേരത്തെ പ്രവചിച്ചിട്ടുണ്ട്. എൽനിനോ പ്രതിഭാസം മൂലം ആഗോളതലത്തിൽ ചൂട് നന്നായി വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നൂറ് വർഷത്തെ കണക്ക് നോക്കിയാൽ ആഗോളതലത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏറ്റവും ചൂട് കൂടിയ വർഷമാണ്. ഇതിനു മുൻപ് റെക്കോർഡ് ചൂടുള്ള വർഷമായി രേഖപ്പെടുത്തിയത് രണ്ടായിരത്തി പതിനാറ് ആയിരുന്നു. അതേസമയം ലാനിനക്കൊപ്പം അറബിക്കടൽ ഇന്ത്യൻ മഹാസമുദ്രത്തേക്കാൾ ചൂടാകുന്ന പ്രതിഭാസമായ ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ അഥവാ I O D കൂടി ഇത്തവണ ഉണ്ടാകാമെന്നുള്ള മുന്നറിയിപ്പുണ്ട്. ഈ രണ്ട് പ്രതിഭാസവും ഒരുമിച്ച് വരുന്ന സാഹചര്യം വളരെ അപൂർവമാണെന്നും അങ്ങനെ ഉണ്ടായാൽ അത് അപകടം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർ അഭിലാഷ് പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പലയിടത്തും ലഘുമേഘ വിസ്ഫോടനങ്ങൾ ഉണ്ടായത് I O D ഉണ്ടായതിനെ തുടർന്നാണ്. അന്ന് ലാനിന പ്രതിഭാസം ഇല്ലായിരുന്നു. ഇത്തവണ സാധാരണ മഴ ലഭിച്ചാലും I O ഡിയിൽ ഉണ്ടാകുന്നതുപോലെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിതീവ്ര മഴ പെയ്യുന്ന സാഹചര്യം കൂടി ഉണ്ടായാൽ അത് വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യത സൃഷ്ടിക്കും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.